ഉത്പത്തി മുപ്പത്തിയൊന്നാം അധ്യായം. ലാബാന്റെ മക്കൾ ഇങ്ങനെ പറയുന്നത് അവൻ കേട്ടു: നമ്മുടെ പിതാവിനുള്ളതെല്ലാം യാക്കോബ് കൈവശപ്പെടുത്തി. നമ്മുടെ പിതാവിൻ്റേതിൽ നിന്നാണ് അവൻ ഈ മഹത്വമെല്ലാം ഉണ്ടാക്കിയത്. യാക്കോബ് ലാബാന്റെ മുഖം ശ്രദ്ധിച്ചു. ഇതാ, അത് മുമ്പത്തെപ്പോലെ ആയിരുന്നില്ല. കർത്താവ് യാക്കോബിനോട് അരുൾ ചെയ്തു, നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്കും സഹചരുടെ അടുത്തേക്കും തിരിച്ചു പോവുക. ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. വയലിൽ തൻ്റെ ആടുകളുടെ അടുത്തേക്ക് റാഹേലിനെയും ലെയായെയും യാക്കോബ് ആളയച്ചു വിളിച്ചു. അവൻ അവരോട് പറഞ്ഞു, എന്നോടുള്ള നിങ്ങളുടെ പിതാവിൻ്റെ മുഖം മുമ്പത്തെപ്പോലെയല്ല എന്നു ഞാൻ കാണുന്നു. എന്നാൽ എൻ്റെ പിതാവിൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ സർവശക്തിയോടും കൂടെയാണ് നിങ്ങളുടെ പിതാവിനെ ഞാൻ സേവിച്ചതെന്ന് നിങ്ങൾ നന്നായി അറിയുന്നുണ്ടല്ലോ. എന്നാൽ നിങ്ങളുടെ പിതാവ് എന്നെ ചതിക്കുകയും പത്ത് തവണ എൻ്റെ വേതനത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തു. പക്ഷേ എനിക്ക് തിന്മ വരുത്താൻ ദൈവം അവനെ അനുവദിച്ചില്ല. പുള്ളിയുള്ളവയായിരിക്കും നിന്റെ വേതനം എന്ന് അവൻ പറഞ്ഞാൽ എല്ലാ ആടും പുള്ളിയുള്ളതിനെ പ്രസവിക്കും. അതല്ല, വരയുള്ളവയായിരിക്കും നിന്റെ വേതനം എന്ന് അവൻ പറഞ്ഞാൽ ആടുകളൊക്കെ വരയുള്ളതിനെ പ്രസവിക്കും. അങ്ങനെ ദൈവം നിങ്ങളുടെ പിതാവിൻ്റെ കാലിസമ്പത്ത് അവനിൽ നിന്ന് പിടിച്ചെടുത്ത് എനിക്കു തന്നിരിക്കുകയാണ്. ആടുകളുമായി ഇണചേരുന്ന മുട്ടാടുകളെല്ലാം വരയും പുള്ളിയും പൊട്ടുമുള്ളവയായിരുന്നുവെന്ന് ആടുകൾ ഇണചേരുന്ന കാലത്ത് ഞാൻ സ്വപ്നത്തിൽ കണ്ണുയർത്തിക്കണ്ടു. സ്വപ്നത്തിൽ ദൈവദൂതൻ എന്നെ യാക്കോബേ എന്ന് വിളിച്ചു. ഇതാ ഞാൻ എന്ന് ഞാൻ വിളി കേട്ടു. ദൂതൻ പറഞ്ഞു, നീ കണ്ണുകളുയർത്തി നോക്കുക. ആടുകളുമായി ഇണചേരുന്ന മുട്ടാടുകളെല്ലാം വരയും പുള്ളിയും പൊട്ടുമുള്ളവയാണ്. കാരണം ലാബാൻ നിന്നോട് ചെയ്യുന്നതെല്ലാം ഞാൻ കണ്ടിരിക്കുന്നു. ബഥേലിലെ ദൈവമാണ് ഞാൻ. അവിടെ വെച്ചാണ് തൂണ് അഭിഷേകം ചെയ്ത് നീ എന്നോട് വ്രതം ചെയ്തത്. എഴുന്നേറ്റ് ഇപ്പോൾ ഈ ദേശത്ത് നിന്ന് പുറപ്പെടുക, നിന്റെ ജന്മദേശത്തേക്ക് തിരിച്ചു പോവുക. റാഹേലും ലയായും അവനോട് മറുപടിയായി പറഞ്ഞു, നമ്മുടെ പിതാവിൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഓഹരിയോ അവകാശമോ നമുക്ക് ഇനിയുണ്ടോ? നമ്മളെ അന്യരായല്ലേ അവൻ കരുതുന്നത്? നമ്മെ വിറ്റിട്ട് അവൻ നമ്മുടെ പണം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയുമല്ലേ?
തീർച്ചയായും നമ്മുടെ പിതാവിൽ നിന്ന് ദൈവം പിടിച്ചെടുത്ത സമ്പത്തെല്ലാം നമുക്കും നമ്മുടെ മക്കൾക്കും അവകാശപ്പെട്ടതാണ്. അതിനാൽ ഇപ്പോൾ ദൈവം അങ്ങയോട് പറയുന്നതെല്ലാം ചെയ്യുക. യാക്കോബ് എഴുന്നേറ്റ് തൻ്റെ പുത്രന്മാരെയും ഭാര്യമാരെയും ഒട്ടകപ്പുറത്ത് കയറ്റി. പദാൻ അരാമിൽ വെച്ച് നേടിയെടുത്ത തൻ്റെ മുതൽക്കൂട്ടായ കാലിഗണത്തെ, താൻ സമ്പാദിച്ചിരുന്ന എല്ലാ കാലിക്കൂട്ടത്തെയും സകല മൃഗസമ്പത്തിനെയും തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ അടുത്തേക്ക് പോകാനായി അവൻ കാനാൻ ദേശത്തേക്ക് തെളിച്ചു. അപ്പോൾ ലാബാൻ തൻ്റെ ആടുകളുടെ രോമം കത്രിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഇതിനിടെ റാഹേൽ തൻ്റെ പിതാവിൻ്റെ കുലവിഗ്രഹങ്ങളെല്ലാം കട്ടെടുത്തു. താൻ ഒളിച്ചോടുകയാണെന്ന് അറിയിക്കാതെ യാക്കോബ് അരമായനായ ലാബാനെ കബളിപ്പിക്കുകയായിരുന്നു. അവൻ തനിക്കുള്ള സകലരോടും കൂടെ ഒളിച്ചോടുകയായിരുന്നു. അവൻ എഴുന്നേറ്റ് ഗിലെയാദ് മല ലക്ഷ്യം വെച്ച് നദി കടന്നു. യാക്കോബ് ഒളിച്ചോടിയെന്ന് മൂന്നാം ദിവസം ലാബാന് അറിവ് കിട്ടി. അയാൾ തൻ്റെ ചാർച്ചക്കാരെ തന്നോടൊപ്പം കൂട്ടി ഏഴു ദിവസത്തെ വഴി അനുധാവനം ചെയ്ത് ഗിലെയാദ് മലയിൽ അവൻ്റെ പിന്നാലെ ഒപ്പമെത്തി. എന്നാൽ ആ രാത്രിയിൽ സ്വപ്നത്തിൽ ദൈവം അരമായനായ ലാബാൻ്റെ അടുത്ത് വന്ന് അവനോട് പറഞ്ഞു, നല്ലതോ ചീത്തയോ ആയ ഒന്നും യാക്കോബിനോട് ഉരിയാടാതിരിക്കാൻ നിനക്ക് കരുതലുണ്ടാകണം. ലാബാൻ യാക്കോബിനെ മറികടന്നു. യാക്കോബ് മലയിൽ കൂടാരമടിച്ചിരിക്കെ ലാബാനും തൻ്റെ ചാർച്ചക്കാരോടൊത്ത് ഗിലെയാദ് മലയിൽ കൂടാരമടിച്ചു. ലാബാൻ യാക്കോബിനോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? നീ എന്നെ കബളിപ്പിച്ചു. വാളാൽ നേടിയ തടവുകാരെ പോലെ നീ എൻ്റെ പെൺമക്കളെ പിടിച്ചുകൊണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ് നീ പലായനം ചെയ്യുന്നത് രഹസ്യമാക്കി വെച്ചതും എന്നെ കൊള്ളയടിച്ചതും എന്നോട് വെളിപ്പെടുത്താതിരുന്നതും? ഞാൻ ആഹ്ലാദത്തോടെ പാട്ടുകളോടും തപ്പു കിന്നരങ്ങളോടും കൂടെ നിന്നെ യാത്രയാക്കുമായിരുന്നല്ലോ. എൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും ചുംബിക്കുന്നതിന് നീ എന്നെ അനുവദിച്ചില്ല. നീ ഇപ്പോൾ പ്രവർത്തിച്ചത് ബുദ്ധിശൂന്യമായി പോയി. നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യാൻ എൻ്റെ കരം ശക്തമാണ്. എന്നാൽ നല്ലതോ ചീത്തയോ ആയ ഒന്നും യാക്കോബിനോട് ഉരിയാടാതിരിക്കാൻ നിനക്ക് കരുതലുണ്ടാകണം എന്ന് നിങ്ങളുടെ പിതാവിൻ്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് പറഞ്ഞു. നീ ഇപ്പോൾ നിർബന്ധമായും പോകുന്നത് നിന്റെ പിതൃഭവനത്തെ തീവ്രമായി അഭിലഷിക്കുന്നതുകൊണ്ടാണെങ്കിൽ പിന്നെന്തിനാണ് എൻ്റെ ദേവന്മാരെ കട്ടെടുത്തത്?
അപ്പോൾ യാക്കോബ് ലാബാനോട് മറുപടിയായി പറഞ്ഞു, എനിക്ക് ഭയമായിരുന്നു. എന്തെന്നാൽ അങ്ങയുടെ പുത്രിമാരെ അങ്ങ് എന്നിൽ നിന്ന് അകറ്റിയേക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങയുടെ ദേവന്മാരെ ആരുടെ കൂടെ അങ്ങ് കണ്ടെത്തുന്നുവോ അവൻ പിന്നെ ജീവിച്ചിരിക്കില്ല. നമ്മുടെ ചാർച്ചക്കാരുടെ മുമ്പിൽ വെച്ച് എൻ്റെ പക്കലുള്ളവ അങ്ങ് പരിശോധിച്ച് അങ്ങയുടേത് എടുത്തുകൊള്ളുക. എന്നാൽ റാഹേൽ അവ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് യാക്കോബ് അറിഞ്ഞില്ല. ലാബാൻ യാക്കോബിൻ്റെ കൂടാരത്തിലും ലെയായുടെ കൂടാരത്തിലും രണ്ട് ദാസിമാരുടെയും കൂടാരത്തിലും ചെന്നു. എന്നാൽ അവ കണ്ടെത്തിയില്ല. ലെയായുടെ കൂടാരത്തിൽ നിന്ന് പുറത്തു കടന്ന് അവൻ റാഹേലിൻ്റെ കൂടാരത്തിലേക്ക് ചെന്നു. റാഹേൽ വിഗ്രഹങ്ങളെടുത്ത് ഒരു ഒട്ടകഭാണ്ഡത്തിലിട്ട് അതിന്മേൽ കയറിയിരുന്നു. ലാബാൻ കൂടാരത്തിലെല്ലാം അവ തിരഞ്ഞിട്ടും കണ്ടെത്തിയില്ല. അപ്പോൾ റാഹേൽ തൻ്റെ പിതാവിനോട് പറഞ്ഞു, എൻ്റെ യജമാനൻ്റെ കണ്ണുകളിൽ കോപമരുതേ. അങ്ങയുടെ മുമ്പിൽ എനിക്ക് എഴുന്നേൽക്കാനാവില്ല. എനിക്കിപ്പോൾ മാസമുറയാണ്. അവൻ തിരഞ്ഞെങ്കിലും വിഗ്രഹങ്ങൾ കണ്ടെത്തിയില്ല. അപ്പോൾ യാക്കോബിന് അരിശമായി. അവൻ ലാബാനോട് കയർത്തു. യാക്കോബ് ലാബാനോട് മറുപടിയായി പറഞ്ഞു, എന്നെ ക്ഷോഭത്തോടെ പിന്തുടരാൻ എൻ്റെ അതിക്രമമെന്താണ്? എൻ്റെ തെറ്റെന്താണ്? എൻ്റെ സാധനങ്ങളെല്ലാം അങ്ങ് അരിച്ചു പെറുക്കി. എന്നിട്ട് അങ്ങയുടെ വീട്ടുവക സാധനങ്ങളിൽ എന്തെല്ലാമാണ് അങ്ങ് കണ്ടെത്തിയത്? എൻ്റെ ചാർച്ചക്കാരുടെയും അങ്ങയുടെ ചാർച്ചക്കാരുടെയും മുമ്പിൽ ഇവിടെ നിരത്തിവയ്ക്കുക. നമ്മൾ ഇരുവർക്കുമിടയിൽ അവർ വിധി പറയട്ടെ. ഈ ഇരുപത് വർഷവും ഞാൻ അങ്ങയുടെ കൂടെയായിരുന്നു. അങ്ങയുടെ ചെമ്മരിയാടുകൾക്കും അങ്ങയുടെ കോലാടുകൾക്കും ഗർഭഛിദ്രം സംഭവിച്ചിട്ടില്ല. അങ്ങയുടെ ആട്ടിൻപറ്റത്തിലെ മുട്ടാടുകളെ ഞാൻ ഭക്ഷിച്ചിട്ടുമില്ല. കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറിയവയെ ഞാൻ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല. ആ നഷ്ടം ഞാൻ തന്നെ വഹിച്ചു. രാത്രിയിൽ കളവ് പോയതിനും പകൽ കളവ് പോയതിനും അങ്ങ് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അത് ഈടാക്കിയിരുന്നു. പകൽ ഉഷ്ണവും രാത്രി ശൈത്യവും എന്നെ കാർന്നു തിന്നു. ഉറക്കം എൻ്റെ കണ്ണുകളിൽ നിന്ന് ഓടിയകന്നു. അതായിരുന്നു എൻ്റെ സ്ഥിതി. എൻ്റെ ഈ ഇരുപത് വർഷവും ഞാൻ അങ്ങയുടെ വീട്ടിലായിരുന്നു. പതിനാല് വർഷം അങ്ങയുടെ രണ്ട് പെൺമക്കൾക്കു വേണ്ടിയും ആറു വർഷം ആടുകൾക്ക് വേണ്ടിയും ഞാൻ വേല ചെയ്തു. പത്ത് തവണ അങ്ങ് എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തി. എൻ്റെ പിതാവിൻ്റെ ദൈവം, അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ഭീതിയുമായവൻ എൻ്റെ ഭാഗത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങ് എന്നെ വെറുങ്കൈയോടെ പറഞ്ഞുവിടുമായിരുന്നു. എൻ്റെ കഷ്ടപ്പാടും എൻ്റെ ഉള്ളം കൈയുടെ അധ്വാനവും ദൈവം കണ്ടു. അതുകൊണ്ടാണ് കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ ശകാരിച്ചത്.
ലാബാൻ യാക്കോബിനോട് മറുപടിയായി പറഞ്ഞു, ഈ പെൺമക്കൾ എൻ്റെ പുത്രിമാരും ഈ കുട്ടികൾ എൻ്റെ കുട്ടികളും ഈ ആട്ടിൻപറ്റം എൻ്റെ ആട്ടിൻപറ്റവുമാണ്. നീ കാണുന്നതൊക്കെ എൻ്റേതാണ്. എൻ്റെ ഈ പെൺമക്കൾക്ക് വേണ്ടിയാകട്ടെ അവർ പ്രസവിച്ച കുട്ടികൾക്ക് വേണ്ടിയാകട്ടെ ഞാൻ എന്താണ് ഇന്ന് ചെയ്യേണ്ടത്? ആകയാൽ ഇപ്പോൾ വരിക, നമുക്കൊരു ഉടമ്പടിയുണ്ടാക്കാം, ഞാനും നീയും തമ്മിൽ. അത് എനിക്കും നിനക്കും മധ്യേ ഒരു സാക്ഷ്യമായിരിക്കട്ടെ. അപ്പോൾ യാക്കോബ് ഒരു കല്ലെടുത്ത് അത് ഒരു തൂണായി ഉയർത്തി. കല്ലുകൾ പെറുക്കിക്കൂട്ടുവിൻ, യാക്കോബ് തൻ്റെ ചാർച്ചക്കാരോട് പറഞ്ഞു. അവർ കല്ലുകളെടുത്ത് ഒരു കൂമ്പാരം കൂട്ടി. അവിടെ ആ കൂമ്പാരത്തിന്മേൽ അവർ ഭക്ഷണം കഴിച്ചു. ലാബാൻ അതിനെ യഗാർ സഹദൂത്ത എന്ന് വിളിച്ചു. യാക്കോബ് അതിനെ ഗലേദ് എന്നും. ഈ കൂമ്പാരം ഇന്ന് എനിക്കും നിനക്കും മധ്യേ സാക്ഷ്യമായിരിക്കും, ലാബാൻ പറഞ്ഞു. അതുകൊണ്ട് ഗലേദ് എന്ന് അതിന് പേരിട്ടു. അതാണ് മിസ്പ. എന്തെന്നാൽ ഒരുവൻ തൻ്റെ അയൽക്കാരിൽ നിന്ന് മറയുമ്പോൾ കർത്താവ് എനിക്കും നിനക്കും മധ്യേ കാവലായിരിക്കട്ടെ എന്ന് അവൻ പറഞ്ഞിരുന്നു. എൻ്റെ പുത്രിമാരെ നീ പീഡിപ്പിക്കുകയോ എൻ്റെ പുത്രിമാർക്ക് പകരം നീ ഭാര്യമാരെ സ്വീകരിക്കുകയോ ചെയ്താൽ ആരും നമുക്കൊപ്പമില്ലെങ്കിലും ദൈവം എനിക്കും നിനക്കും മധ്യേ സാക്ഷിയായി ഉണ്ടെന്ന് കണ്ടാലും. ലാബാൻ യാക്കോബിനോട് പറഞ്ഞു, എനിക്കും നിനക്കും മധ്യേ ഞാൻ ഉയർത്തിയിരിക്കുന്ന കൂമ്പാരം ഇതാ, സ്തംഭം ഇതാ. ദ്രോഹലക്ഷ്യത്തോടെ നിന്റെ അടുത്തേക്ക് ഞാൻ ഈ കൂമ്പാരം കടക്കാതിരിക്കാനും എൻ്റെ അടുത്തേക്ക് ഈ കൂമ്പാരവും സ്തംഭവും നീ കടക്കാതിരിക്കാനും ഈ കൂമ്പാരം ഒരു സാക്ഷ്യമാണ്. ഈ സ്തംഭവും സാക്ഷ്യമാണ്. അബ്രാഹത്തിൻ്റെ ദൈവം, നാഹോറിൻ്റെ ദൈവം, അവരുടെ പിതാവിൻ്റെ ദൈവം നമുക്ക് മധ്യേ ന്യായവിധി നടത്തട്ടെ. യാക്കോബും തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ഭീതിയായവനെ കൊണ്ട് സത്യം ചെയ്തു. മലമുകളിൽ യാക്കോബ് ബലി സമർപ്പിച്ചു. അപ്പം ഭക്ഷിക്കാൻ തൻ്റെ ചാർച്ചക്കാരെ ക്ഷണിക്കുകയും ചെയ്തു. അവർ അപ്പം ഭക്ഷിച്ച ശേഷം മലമുകളിൽ രാപാർത്തു.